ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഒരു നാടൻ തോരനായിട്ടാണ് വന്നിരിക്കുന്നത്. വാഴപ്പൂവും മുതിരയും കൂടിയുള്ള തോരനാണ് കേട്ടോ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് അര ഗ്ലാസ് മുതിര പച്ചയ്ക്ക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. കുതിർത്തിട്ടോ വറുത്തിട്ടോ ഒന്നുമില്ല. അത് നമുക്ക് നന്നായി കഴുകി കുക്കറിലോട്ടിട്ട് ഒരു 5 വിസിലോളം വേവിച്ചെടുക്കാം. നന്നായി കഴുകിയ വാഴപ്പൂവ് നമുക്ക് ചെറുതായി മുറിച്ചെടുക്കാം. അത് കട്ടിംഗ് ബോർഡിലോ കയ്യിലോ എങ്ങനെ വേണമെങ്കിലും ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. മുറിക്കുമ്പോൾ കയ്യിൽ കറ പെടാതിരിക്കാൻ നമുക്ക് എണ്ണയൊക്കെ തേക്കാം. എന്നതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ നന്നായി കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ നാരുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മുടെ കയ്യിൽ വരും. പിന്നീട് നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിക്കാം. എന്നതിന് ശേഷം നമുക്കിതിലോട്ട് സവാളയും പച്ചമുളകും വറ്റൽമുളകും ഇതിനോടൊപ്പം 2 വെളുത്തുള്ളിയും കൂടെ ചതച്ചിടണം. ഞാനത് വിട്ടുപോയി. വഴറ്റിയെടുക്കുക.
2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിത് നന്നായി മൂപ്പിച്ചെടുക്കുക.
അതിലോട്ട് നമുക്ക് കുറച്ച് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് നമ്മളുടെ വാഴപ്പൂവ് നന്നായി എണ്ണ ഒഴിച്ച് ഞെരടിയതിനെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയെടുക്കുക. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്തുന്നില്ല. നമ്മളിതിൽ ഇപ്പോഴൊന്നും ഉപ്പ് ചേർക്കുന്നില്ല. മുതിര വേവിക്കുമ്പോഴും നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തി വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. ഇത് നന്നായി ഇളക്കിയിട്ട് നമുക്കിതിനെ പാത്രത്തിൻ്റെ നടുവിലേക്കാക്കി ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. ഇതുപോലെ ആക്കണം കേട്ടോ. നടുവിലേക്കാക്കിയിട്ട് വേണം നമുക്കിത് മൂടി വെക്കാൻ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ വാഴപ്പൂവ് വെന്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതേ സമയം തന്നെ മുതിരയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് വറുത്തിട്ട് വേണമെങ്കിലും നമുക്ക് മുതിര വേവിക്കാം. അതല്ല വെള്ളത്തിൽ കുതിർത്തിട്ടാണെങ്കിലും നമുക്ക് വേവിക്കാം, കുഴപ്പമില്ല. ഞാൻ പച്ചയ്ക്ക് അങ്ങനെ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. മുളകെല്ലാം ഉപ്പിൻ്റെ കുറവ് കാരണം ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലോട്ട് ചിരവി വെച്ച് തേങ്ങയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നമുക്ക് ചേർക്കാം. തേങ്ങ ഇട്ടില്ലേലും കുഴപ്പമില്ല, തേങ്ങ ഒന്ന് ചതച്ചിട്ടിട്ടാലും കുഴപ്പമില്ല. ഞാൻ ചിരവിയത് അങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഇതൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.